നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഷഷ്ടി വിശേഷത്തെക്കുറിച്ചാണ്. മീനമാസത്തിലെ ഷഷ്ടിയാണ്. മീനമാസത്തിലെ ഷഷ്ടി ഏപ്രിൽ 3-ാം തീയതി ബുധനാഴ്ചയാണ്. ജീവിതം നേടിയെടുക്കണം, ഭൂമി വാങ്ങണം, അതേപോലെ തന്നെ ഭവന നിർമ്മാണം എളുപ്പത്തിൽ വേണം, വിദേശ ജോലികൾ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് മുരുകൻ സദാ ആണ്ടിരൂപത്തിലിരിക്കുന്ന തിരുസന്നിധിയിലെത്തി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്താൽ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന നല്ല ഒരു ദിവസമാണ്. ഇതിന് നിങ്ങളറിയുക, ആണ്ടി രൂപമായിട്ട് മുരുകനിരിക്കുന്നത് പഴനിയിൽ മാത്രമാണ്. അത് വ്യാഴാഴ്ച ദിവസം പുലരുന്നതിന് മുമ്പ് മാത്രമേ ദർശനമുള്ളൂ. സാധാരണക്കാരെ കാണിച്ചു തരില്ല. കാരണം ആണ്ടി രൂപം കണ്ടാൽ പിന്നെ തെണ്ടി നടക്കേണ്ടി വരുമെന്നുള്ള മിഥ്യാധാരണകളാണ് നമ്മുടെ ഹൈന്ദവ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആണ്ടി രൂപത്തെ ദർശനം നടത്തിയാൽ ഭഗവാൻ നമുക്ക് വേണ്ടി തെണ്ടി നടക്കും എന്നാണ് യഥാർത്ഥത്തിലുള്ള ഐതിഹ്യം. മുരുകൻ സദാ ആണ്ടിയായിരിക്കുന്ന പ്രണവമലയിലേക്ക് എത്താം. അത് തന്നെ നമുക്കിവിടെ ഷഷ്ടി വ്രതം 6 ദിവസമോ 7 ദിവസമോ ഒന്നും ആചരിക്കാൻ പറയുന്നില്ല. മക്കൾക്ക് വേണ്ടി അമ്മമാർ അനുഷ്ഠിക്കുന്ന വ്രതമാണ് അത്. പാർവതി ദേവി മുരുകൻ നാഗരൂപത്തിൽ നിന്ന് വീണ്ടും പഴയ രൂപത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി പാർവതി ദേവി അനുഷ്ഠിച്ച വ്രതമാണ് ഷഷ്ടി. അതുകൊണ്ടാണ് പല പാരമ്പര്യവാദികളായ ജ്യോത്സ്യന്മാരും ഷഷ്ടി ദിവസം 6 ദിവസം ഉപവാസം ഇരിക്കണം, ഷഷ്ടി ദിവസം ഫുള്ളായിട്ട് ഉപവാസം ഇരിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ ജ്യോതിഷപ്രകാരം അങ്ങനെ പറയുന്നില്ല. നമ്മൾ പറയുന്നത് ദാമ്പത്യ സുഖത്തിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കളൊന്നും ഷഷ്ടി വ്രതം ആചരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ബന്ധങ്ങളെല്ലാം നിർത്തിയവർക്ക് ആചരിക്കാം, അല്ലാത്തവർക്ക് വ്രതമെടുക്കാം. വേണമെങ്കിൽ 6 ദിവസമോ 7 ദിവസമോ വ്രതം എടുക്കാം, അല്ലെങ്കിൽ ഷഷ്ടിയുടെ അന്ന് വ്രതം അനുഷ്ഠിക്കാം. നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചാലും ഇല്ലെങ്കിലും തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ ഭഗവാന്റെ നെറുകയിലൂടെ ഒലിച്ച് മുഖത്തിലൂടെ വരുന്ന പഞ്ചാമൃതം ഭഗവാനൊന്ന് നക്കിയാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് യഥാർത്ഥത്തിലുള്ള ഐതിഹ്യം. അതുകൊണ്ടാണ് നിങ്ങളോട് ഷഷ്ടിയുടെ അന്ന് പഞ്ചാമൃത അഭിഷേകം, അത് സാധാ പഞ്ചാമൃത അഭിഷേകം 350 രൂപയാണ്, വലുതാണെങ്കിൽ 3500 രൂപയാണ്. അപ്പോൾ ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഭൂമി ലഭിക്കാം, ഭവന നിർമ്മാണം വേഗത്തിലാക്കാം, ഭവനത്തിന് ലോൺ കിട്ടാം, കുട്ടികളുടെ പഠന മികവിന് നല്ല വ്യത്യാസം ഉണ്ടാകും. അതേപോലെ തന്നെ വിദേശ ജോലിക്ക് പോണവർക്ക് പെട്ടെന്ന് കാര്യത്തിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ കാവലായിട്ടും ഭഗവാൻ വരുന്നുണ്ട്. അപ്പോൾ ഷഷ്ടിയുടെ അന്ന് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ വളരെ വളരെ ഗുണകരമായിരിക്കും. അതോടൊപ്പം ഭഗവാന് ഇന്നത്തെ ദിവസം ഷഷ്ടിയുടെ അന്ന് പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം ഇങ്ങനെയുള്ള അഭിഷേകങ്ങൾ നടത്താൻ സാധിക്കും. ആയുധ സമർപ്പണം നടത്താം, കാവടി എടുത്ത് വയ്ക്കാം. നേരിട്ട് വന്ന കാവടി എടുത്തേക്ക് 200 രൂപയാണ്. ഷഷ്ടിയുടെ അന്ന് 100 രൂപയ്ക്ക് ചെയ്യാം. ഓൺലൈനാണെങ്കിൽ 200 രൂപ, അല്ലാത്ത ദിവസം 300 രൂപയാണ്. മറ്റ് ആയുധങ്ങളെല്ലാം 100 രൂപയാണ്. അത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ 100 രൂപ കൂടുതൽ, അതെല്ലാം കൂടി 100 രൂപ.
അപ്പോൾ ദണ്ട്, പിന്നെ അതുകൂടാതെ വേല്, ഇങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ ഉണ്ട് ഭഗവാന്. എല്ലാ ആയുധങ്ങളും, പിന്നെ ബുക്കുണ്ട്, ഇതെല്ലാം വയ്ക്കും. ഓരോ ആയുധത്തിന് 50 രൂപ വെച്ച് ഷഷ്ടി ആയതുകൊണ്ടാണ്. പിന്നെ നാളികേരം മുട്ടിറക്കൽ സാധാ ദിവസം 175 രൂപയാണ്. ഷഷ്ടിയുടെ അന്നായതുകൊണ്ട് 100 രൂപയ്ക്ക് ചെയ്യാം. അത് തന്നെ ഈ ഷഷ്ടി മുതൽ പേരമംഗലത്തപ്പനും പ്രണവമല ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിനും കൂടി മുട്ടിറക്കണമെങ്കിൽ രണ്ടുപേർക്കും 100 100 മുടക്കിയാൽ 200 രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാനുള്ള സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു വഴിയിലൂടെയും ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ടും പ്രണവമലയിലെ ഷഷ്ടി വിശേഷങ്ങളിലൊക്കെ പങ്കുചേർന്ന് ജീവിതം ജയിക്കാം. പിന്നെ അതുകൂടാതെ ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്കോടുകൂടി പൂജയുണ്ട്. അത് നിങ്ങൾക്ക് 1000 രൂപ പാക്കേജ് ചെയ്യാൻ സാധിക്കും ഷഷ്ടിയുടെ അന്ന്. അതേപോലെ തന്നെ ഭഗവാന്റെ അടുത്ത് പഞ്ചാമൃത ഹോമമുണ്ട്. പെട്ടെന്ന് കാര്യം സാധിക്കണം, ഭൂമി വിറ്റൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് 6500 രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട്. അത് പാക്കേജായിട്ട് 1000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഷഷ്ടിയുടെ അന്ന് ഇങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്ത് ബിസിനസ് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും, പഠന മികവുണ്ടാകും. പിന്നെ നിങ്ങൾക്ക് ആവാഹന പൂജയിലേക്ക് എത്താനുള്ള തടസ്സമൊക്കെ മാറിക്കിട്ടും. അത് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ ഷഷ്ടിയുടെ യഥാർത്ഥ പ്രാധാന്യങ്ങൾ തിരിച്ചറിയുക, സത്യങ്ങൾ തിരിച്ചറിയുക. പാരമ്പര്യവാദികൾക്ക് ഇങ്ങനെയൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത ഗുണമുണ്ടില്ലെന്ന് നോക്കേണ്ട ആവശ്യമില്ല. നമുക്കങ്ങനെയല്ല, ജീവിതം തിരിച്ചു പിടിക്കാനുള്ള മനോഹരമായ ദിവസമായിട്ടാണ് പ്രണവമലയിൽ ഷഷ്ടി ആഘോഷം നടത്തുന്നത്. അതോടൊപ്പം ഈ മഹാശാസ്ത്രം, വ്യത്യസ്തമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയം ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു, 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാൻ സാധിക്കും. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്ത ആളാണെങ്കിലും പ്രണവമലയിലെത്തുക. ഓരോ ദേവതയ്ക്ക് 27 ദേവതകൾക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി ഇറങ്ങിക്കഴിയുമ്പോൾ താഴെ കൗണ്ടറിൽ നിന്നും ഒരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുള്ളൂ. ആ ചരടിലൂടെ 27 ദിവസം പോകാം. പിന്നീട് ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ നിങ്ങൾക്ക് 1.5 വർഷം പോകാം. അപ്പോൾ ഏലസിന് 5100 രൂപയാണ് ഓൺലൈനായിട്ട്, നേരിട്ടാണെങ്കിൽ 5000 രൂപ. അശ്വാരൂഢണെങ്കിൽ 6000 രൂപയാണ്. അത് ഓൺലൈനായിട്ട് 6100 രൂപ. പിന്നെ എല്ലാ മാസവും പ്രണവമലയിലെ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം 1000 രൂപ, 7 ദിവസം നാരങ്ങമാല 400 രൂപ. അങ്ങനെ 1400 രൂപയുടെ വഴിപാട് ചെയ്ത് അങ്ങനെ പോകുമ്പോൾ 1.5 വർഷം നിൽക്കും. അതിൻ്റെ ഇടയിലൂടെ ആവാഹന പൂജയ്ക്ക് എത്താം. 56,000 രൂപയാണ്. 56,000 എന്നിട്ട് പേടിക്കേണ്ട, കാരണം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവരാണ് പിന്നീട് ഇഷ്ടംപോലെ വഴിപാട് ചെയ്ത് ഈ ക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പിന് നല്ല ബലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പറ്റിക്കലാണെങ്കിൽ 27 പോറ്റിമാരെ വെച്ച് ഈ ക്ഷേത്രം ഇങ്ങനെ മുന്നോട്ട് പോകുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. കാരണം സമൂഹത്തിൽ ഒരു മനുഷ്യനായി ജനിച്ചു മരിച്ച നാരായണ ഗുരുവിനെ കുറ്റം പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമുക്കെതിരെ ഒരു വിദ്വാനിരുന്ന് വീഡിയോകളിട്ട് SNDP നമുക്കെതിരെ ബാൻ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിട്ടും ക്ഷേത്രം മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് രക്ഷപ്പെട്ടവർ വഴിപാട് ചെയ്യുന്നതുകൊണ്ടല്ലേ ഇതൊക്കെ പോകുന്നത്. ആ നാട്ടിലുള്ള ഒരെണ്ണത്തിനും തലയ്ക്ക് വെളിവ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ വെളിവ് വരുന്ന ഒരു പയ്യൻ നമുക്ക് എന്തായാലും പേരമലത്തപ്പൻ്റെ പൂജാരിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അവനോട് പൂജ കഴിഞ്ഞാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, വരുന്ന എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷേ മനുഷ്യർക്ക് മനസ്സിലാവണ്ടേ, കൗപീനധാരികൾ ചെയ്താലേ ജയിക്കൂ എന്ന് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹമാണ്. അപ്പോൾ മാറ്റം വരണവർ തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. വീഡിയോ കാണുന്ന നിമിഷം ഓടിയെത്തുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാർ വിവാഹം കഴിച്ച് തമ്മിൽ തല്ല കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഏത് തൊഴിലാണ് ജയിക്കുക, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ സ്വദേശമാണോ, ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ കച്ചവടമാണോ, അങ്ങനെ ഏതൊരു കാര്യം, കൃഷിക്കാരനാണോ, എല്ലാം കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ടാകും. ശനിമാറ്റ ദോഷങ്ങൾ, അതിൻ്റെ തടസ്സങ്ങൾ, പരിഹാരങ്ങൾ, വ്യാഴമാറ്റ ദുരിതങ്ങൾ, അതേപോലെ രാഹുകേതു മാറ്റങ്ങൾ. അപ്പോൾ ചാരവശാലുള്ള ഏതൊരു കാര്യവും നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കമ്പ്യൂട്ടർ ജാതകമല്ല ഇവിടെ എഴുതുന്നത്, ഗണിച്ചെഴുതുന്നതാണ്. അപ്പോൾ പാരമ്പര്യവാദികൾ പറയുന്ന പോലെ അല്ല ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ധൈര്യമായിട്ട് ജാതകം വേണ്ടവർ ആവശ്യപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭാവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് പഞ്ചാലങ്കാര പൂജകളോട് ചെയ്തു തരും. ജീവിതം ജയിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം ഇവിടെ നിന്ന് ആവാഹന പൂജ കഴിഞ്ഞ് ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുടെ അനുഭവസാക്ഷ്യം വീഡിയോ കൂടി കാണിക്കുന്നുണ്ട്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക, ജീവിതം ഒരിക്കലുള്ളൂ എന്ന ഒരു സത്യം തിരിച്ചറിഞ്ഞ് ഇനിയുള്ള കാലത്ത് നമുക്കും എല്ലാവരെ പോലെ സമൃദ്ധിയിൽ ജീവിക്കാൻ ഈശ്വര വഴിയാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് തിരിച്ചറിയുക എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം വിജു, ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് 2016 പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ 5 വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. 2016 മുതൽ 2024 വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി വിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷ്യം വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ കരുതുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. വിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 2-3 പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം വിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം. ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു 10-15 മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോന്നിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.